Hi friends, welcome back to Sanas Edu Tips. ഈ അക്കാഡമിക് ഇയറിലെ S C R T text ബുക്കുകളിൽ വന്ന മാറ്റങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പുതിയ പാഠഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പുതിയ പാഠങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് സ്റ്റാൻഡേർഡ് സെവനിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന L G S, L P U P ആയിക്കോട്ടെ, KTET ആയിക്കോട്ടെ, എച്ച് എസ് എ ആയിക്കോട്ടെ, LDC ആയിക്കോട്ടെ, എല്ലാ എക്സാംസിനും ഈ പുതിയ ഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പുതിയ പാഠഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് പഠിച്ചു പോവാം. അപ്പോൾ ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന ചാപ്റ്റർ ആദ്യം തന്നെ ഗാന്ധിജിയുടെ കുറച്ച് വേർഡ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ കണ്ടന്റിലോട്ട് പോവാണ്. ഭരണഘടന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നം എന്താന്ന് നോക്കാം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ തുടങ്ങിയ നിരവധി വിഭാഗങ്ങളാണ് സമരത്തിൽ പങ്കാളികളായത്. അപ്പോൾ നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരമാണ് അല്ലേ. അപ്പോൾ ഇതിൽ എന്താണ്, സൈനികരും ഗോത്രവർഗക്കാരും അതുപോലെ തന്നെ രാജാക്കന്മാർ എന്നിങ്ങനെ പല വിഭാഗക്കാർ ഈ ഒരു സമരത്തിൽ പങ്കാളികളായിട്ടുണ്ട് അല്ലേ. ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തിലൂന്നിയുള്ള ദേശീയബോധം വളർത്തുന്നതിന് ഈ സമരം സഹായകമായി. ദേശീയബോധം ശക്തിപ്പെട്ടതോടെ വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾ ഭാഗങ്ങളിൽ ധാരാളം പ്രാദേശിക സംഘടനകൾ രൂപപ്പെട്ടു. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു സമരത്തിലൂടെ ജനങ്ങൾക്കിടയിൽ എങ്ങനെയാണ് മതസൗഹാർദ്ദത്തിലൂന്നിയുള്ള ഒരു ദേശീയ ബോധം വളർത്താൻ സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ദേശീയ ബോധം ശക്തിപ്പെട്ടതോടെ എന്ത് സംഭവിക്കുകയാണ്? ഇന്ത്യയുടെ പല ഭാഗങ്ങളും ധാരാളം പ്രാദേശികമായിട്ടുള്ള സംഘടനകൾ രൂപപ്പെടുകയാണ്. അതേതൊക്കെയാണ്? ഇന്ത്യൻ അസോസിയേഷൻ, അതുപോലെ തന്നെ മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ, പൂനെ സാർവജനിക് സഭ എന്നിവയാണ് ചില ഉദാഹരണങ്ങൾ. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പോൾ നോക്കാം, പ്രാദേശിക സ്വഭാവമുള്ള ഇത്തരം സംഘടനകളിൽ നിന്ന് വിഭിന്നമായി ദേശീയ തലത്തിൽ ഒരു സംഘടന ഉയർന്നു വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ രൂപീകൃതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെ. അപ്പോൾ പ്രാദേശിക തലത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും എന്ത് സംഭവിക്കുന്നുണ്ട്? ഒരു സംഘടന ഉയർന്നു വരുന്നുണ്ട്. അത് ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ രൂപീകൃതമായ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് അല്ലേ. അതോടെ ദേശീയ തലത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഒരു സംഘടിത മാനം കൈവന്നു. ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്തുക തുടങ്ങിയവയായിരുന്നു ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാന ലക്ഷ്യങ്ങളൊന്ന് ഓർക്കുക.
ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതി മത പ്രാദേശിക ചിന്തകൾക്കതീതമായിട്ട് എന്താണ് ജനങ്ങൾക്കിടയിൽ ദേശീയ ബോധം വളർത്തുക തുടങ്ങിയവയായിരുന്നു ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. വിദേശ ഭരണം അവസാനിപ്പിക്കുക എന്നത് മാത്രമല്ല, മെച്ചപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ജീവിതം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പാക്കുക എന്നതും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. അപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് വേറെ ഒന്നുകൂടി എന്താണ്? നമ്മുടെ ഓരോരോ ഇന്ത്യക്കാർക്കും മെച്ചപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ജീവിതം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പാക്കുക എന്ന് കൂടിയുള്ളതാ എന്നും കൂടി ഉൾപ്പെട്ടതായിരുന്നു നമ്മുടെ ഈ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ഇനി സമരത്തിൻ്റെ ഓരോ ഘട്ടത്തിലും മിത തീവ്ര ദേശീയവാദം ഉൾപ്പെടെ നേതൃത്വത്തിന് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ചില അടിസ്ഥാന ആശയങ്ങളും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു സമരത്തിന്, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങളും ഓരോരോ സ്റ്റേജസിലും മിത തീവ്ര ദേശീയവാദം ഉൾപ്പെടെ പല കാഴ്ചപ്പാടും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ചില അടിസ്ഥാനമായ ചില ബേസിക് ആയിട്ടുള്ള ആശയങ്ങളും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ ഈ ദേശീയ പ്രസ്ഥാനമെല്ലാം തന്നെ മുന്നോട്ട് പോയിരുന്നത്. ഗാന്ധിജിയുടെ വരവോടുകൂടിയാണ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ബഹുജന സ്വഭാവം കൈവന്നത്. ഗാന്ധിജിയുടെ സ്വാധീനം സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ജനാധിപത്യം എന്ന ആശയം ശക്തമാക്കി. അപ്പോൾ നമ്മുടെ ഗാന്ധിജിയുടെ ഇൻവോൾവ്മെൻ്റ് ആണ് അടുത്തത് പറയുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ ഒരു സ്വാധീനം എന്ന് പറയുന്നത് സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു ആവശ്യം ഒന്നുകൂടി ശക്തമാക്കാണ്. ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യം, സാമൂഹിക നീതി അധിഷ്ഠിതമായ സമത്വം, സാഹോദര്യം, മതസൗഹാർദ്ദം എന്നീ ആശയങ്ങളും മൂല്യങ്ങളുമാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയാക്കേണ്ടതെന്ന് നേതാക്കൾ ആഗ്രഹിച്ചു. അങ്ങനെയാണ് നമ്മുടെ ഭരണഘടന അടിത്തറയാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമ്മുടെ നേതാക്കൾക്ക് ഒരു കാഴ്ചപ്പാട് വരുന്നത് എന്തൊക്കെയാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യം പറഞ്ഞു നമ്മുടെ ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച പോലെ തന്നെ സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ സാമൂഹിക നീതി അധിഷ്ഠിതമായ സമത്വം, സാഹോദര്യം, മതസൗഹാർദ്ദം എന്നീ ആശയങ്ങളൊക്കെയാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയാക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാട് നേതാക്കൾ അങ്ങനെ ഒരു സംഭവം ആഗ്രഹിച്ചു പോവാണ്. ഈ കാഴ്ചപ്പാടോട് കൂടിയാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണത്തെ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാടുകളാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണത്തെ സ്വാധീനിച്ചത്. അപ്പോൾ താഴെ കുറച്ച് കാര്യങ്ങൾ പറയും നോക്കൂ. വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം, പൗരാവകാശങ്ങൾ ഉറപ്പാക്കണം, എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണം, സാമൂഹ്യനീതി ഉറപ്പുവരുത്തണം, ജനാധിപത്യ ബലം ശക്തിപ്പെടുത്തണം. ഇതൊക്കെയാണല്ലോ ഓരോ ആശയങ്ങളാണ് അല്ലേ. അപ്പോൾ നോക്കാം നമുക്ക് ഭരണഘടനയുടെ മുൻഗാമി അടുത്ത പോയിന്റിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. പക്ഷേ ഭരണഘടന നിലവിൽ വന്നത് എപ്പോഴാണ്? നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനുമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. പക്ഷേ ഭരണഘടന നിലവിൽ വരുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണല്ലേ. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, അപ്പോൾ സ്വാതന്ത്ര്യം നേടി രണ്ടര വർഷത്തോളം എന്തായിരുന്നു ഇന്ത്യയുടെ ഭരണഘടനയും നിയമവും? അപ്പോൾ ആ സമയത്ത് ആ ഒരു ഗ്യാപ്പിൽ അല്ലെ, ആ ഒരു ഗ്യാപ്പിൽ വരുന്ന അത്രത്തോളം വർഷം, അതായത് രണ്ടര വർഷത്തോളം ഇന്ത്യയുടെ ഭരണഘടനയും നിയമങ്ങളൊക്കെ എങ്ങനെയായിരുന്നു സംശയത്തിനുള്ള മറുപടിയാണ് ഇനി അങ്ങോട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നോക്കൂ, ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പാസ്സാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമ സംഹിതയാണ് റിപ്പബ്ലിക്കായി മാറും വരെ നമ്മുടെ രാജ്യം പിന്തുടർന്നത്. അപ്പോൾ വെരി ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പാസ്സാക്കിയ Government of India Act Government of India Act എന്ന നിയമ സംഹിതയാണ് റിപ്പബ്ലിക് ആയി മാറും വരെ നമ്മുടെ ഇന്ത്യ പിന്തുടർന്നത്. അതുവരെ ഫോളോ ചെയ്ത ഏതാണ്? ഈ ഒരു നയൻറ്റീൻ തേർട്ടി ഫൈവിൽ പാസ്സാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. നമ്മുടെ ഭരണഘടനയുടെ പല ആശയങ്ങളും വ്യവസ്ഥകളും ഈ നിയമത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭരണഘടനയിലെ പല ആശയങ്ങളും വ്യവസ്ഥകളൊക്കെ ഈ ഒരു നിയമത്തിൽ നിന്നും എടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. സോ അതുവരെ എന്തായിരുന്നു ഈ പറഞ്ഞ ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ പാസ്സാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമസംഹിതയാണ് റിപ്പബ്ലിക്കായി മാറും വരെ ഇന്ത്യ പിന്തുടർന്നത്. അപ്പോൾ ഇനി നോക്കൂ, ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ കുറച്ച് സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. നോക്കൂ, the Government of India Act of nineteen thirty five. നോക്കൂ, മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും ഉണ്ട്. അപ്പോൾ ഇനി എങ്ങാനും നമുക്കിത് അറിയാം, ഇപ്പോൾ എല്ലാം നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പെടാത്തത് ഏത് എന്നിങ്ങനെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ ഈ പറഞ്ഞ ഒന്ന് നാല് പോയിന്റ്സും ഉറപ്പായും പഠിച്ചു വെച്ചേക്കും കേട്ടോ. അപ്പോൾ the government of India ആക്ടിന് സവിശേഷതകൾ എന്താണ്? മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും അടങ്ങിയതാണ്. Then ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ പറയുന്നുണ്ട്. Then കേന്ദ്രത്തിനും അന്നത്തെ പ്രാവശ്യങ്ങൾക്കുമായിട്ട് അധികാരം വിഭജിച്ചു. അപ്പോൾ അധികാരം വിഭജിക്കുന്നത് എങ്ങനെയാണ്? കേന്ദ്രത്തിനും അന്നത്തെ അന്നത്തെ പ്രാവശ്യങ്ങൾക്കുമായിട്ട് അധികാരം വിഭജിക്കുന്ന കാര്യം പറയുന്നുണ്ട്. Then കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭയെ കുറിച്ച് പറയുന്നുണ്ട്. Then ആറ് പ്രാവശ്യങ്ങളിൽ ദ്വിമണ്ഡല സഭകൾ. ഇത്രയുമാണ് നമ്മുടെ Government of India Act nineteen thirty ഫൈവിൽ എടുത്തു പറയുന്ന കുറച്ച് സവിശേഷതകൾ കേട്ടോ. ക്ലിയർ ആയല്ലോ? ഇനി നോക്കൂ, ഭരണഘടന നിർമ്മാണത്തിലേക്ക് പോകുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അധികാരം കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശങ്ങൾ ഒന്നായിരുന്നു സ്വാതന്ത്ര്യ സ്വതന്ത്ര ഇന്ത്യക്കായുള്ള ഒരു നിയമസംഹിത. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അധികാരം കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യ സന്ദർശിച്ചത് ആരാണ്? ക്യാബിനറ്റ് മിഷൻ അല്ലേ? ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു നമ്മുടെ സ്വതന്ത്ര ഇന്ത്യക്കായുള്ള ഒരു നിയമസംഹിത വേണം എന്നുള്ളത്. ഈ ലക്ഷ്യം മുൻനിർത്തിയിട്ടാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാവുന്നത്. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുടെ സവിശേഷതകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിന് ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. ഇതെല്ലാം തന്നെ പഠിച്ചു വെക്കണം, വെരി വെരി ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ് കേട്ടോ.
ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. പ്രീവിയസ്ലി ചോദിച്ച ഒത്തിരി കാര്യങ്ങളും കൂടിയാണ് കേട്ടോ. അപ്പോൾ നോക്കൂ, ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷനാരായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിനാണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ഇന്ത്യൻ റിപ്പബ്ലിക് ആയ സമയം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് നിലവിൽ വരുന്നത്. Then drafting committee chairman doctor B R Ambedkar ആയിരുന്നു. നിർമ്മാണ കാലയളവ് എത്രയായിരുന്നു? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം അല്ലേ? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസമായിരുന്നു. അപ്പോൾ ഇത്രയും പോയിന്റ്സ് പഠിച്ചു വെക്കണം, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കറെ കുറിച്ചാണ് കുറച്ച് കാര്യങ്ങളാണ് നോക്കൂ. കുറ്റമറ്റ ഭരണഘടനയ്ക്കായി ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം നമ്മുടെ ഭരണഘടന എന്ന ആഗ്രഹം അത് എഴുതി തയ്യാറാക്കാൻ നിയോഗിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കൂ, നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് ഇത് എഴുതി തയ്യാറാക്കുന്ന സമയത്തിന് അവർക്കൊരു മനസ്സിലൊരു ഉറപ്പിച്ചൊരു കാര്യം എന്തായിരുന്നു? ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം നമ്മുടെ ഈ പറഞ്ഞ ഭരണഘടന എന്ന് പറയുന്ന കാര്യം അവർ മനസ്സിൽ ഒത്തിരി ആഗ്രഹിച്ചാണിത് ചെയ്യ ചെയ്യാൻ തുടങ്ങുന്നത് കേട്ടോ. നമ്മുടെ ഭരണഘടനയുടെ മുഖ്യ ശില്പി ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണല്ലോ. അംബേദ്കർ അറുപതോളം രാജ്യങ്ങളിലെ ഭരണഘടനകൾ വിശദ പഠനത്തിന് വിധേയമാക്കുകയുണ്ടായി. അപ്പോൾ ഇദ്ദേഹം നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അറുപതോളം രാജ്യങ്ങളിലെ ഭരണഘടനകളെക്കുറിച്ചൊക്കെ ഇദ്ദേഹം സ്റ്റഡി ചെയ്തിട്ടാണ് ഇദ്ദേഹം നമ്മുടെ ഭരണഘടന നിർമ്മിക്കാൻ തയ്യാറാവുന്നത്. മറ്റു രാജ്യങ്ങളിൽ രൂപപ്പെട്ട ഭരണഘടനകളുടെ നല്ല വശങ്ങൾ നമ്മുടെ ഭരണഘടനയിലേക്ക് സ്വീകരിക്കുകയോ സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ എന്ത് എന്തിനായിരുന്നു കുറേ നമ്മൾ അറുപതോളം രാജ്യങ്ങളിലെ ഭരണഘടനകൾ ഇദ്ദേഹം ഡീറ്റെയിൽഡായിട്ട് പഠിക്കുന്നുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ മെയിൻ ആയിട്ട് പറയുന്നത് നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ, മറ്റു രാജ്യങ്ങൾ രൂപപ്പെട്ട ഭരണഘടന നല്ല വശങ്ങൾ, നല്ല കാര്യങ്ങൾ നമ്മുടെ ഭരണഘടനയിലേക്ക് സ്വീകരിച്ചിട്ടായിരുന്നു ഇദ്ദേഹം സ്വീകരിക്കണം എന്ന രീതിയിലായിരുന്നു ഇദ്ദേഹം ഇത്രയും സ്റ്റഡീസ് ചെയ്തത് കേട്ടോ. ഇന്ത്യക്കുള്ള വൈവിധ്യം, ചരിത്ര പാരമ്പര്യം, സംസ്കാരം തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് വിദേശ ഭരണഘടനകളെ ആശയങ്ങൾ നാം സ്വീകരിച്ചിരുന്നത്. അപ്പോൾ നോക്കൂ, നമുക്കറിയാം ഇന്ത്യ എന്ന് വൈവിധ്യപൂർണ്ണമായ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കുള്ള വൈവിധ്യം, ചരിത്ര പാരമ്പര്യം, സംസ്കാരം തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിഗണിച്ചിട്ടാണ് വിദേശ ഭരണഘടനകളിലെ ആശയങ്ങളെല്ലാം നമ്മൾ സ്വീകരിച്ചത് കേട്ടോ. അപ്പോൾ അത്രമാത്രം എഫേർട്ട് എടുത്തിട്ടുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നോക്കും, സവിശേഷതകൾ ഒട്ടേറെ. എന്തൊക്കെ സവിശേഷതകൾ നമുക്ക് നോക്കാം. ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യയുടെ. നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഏതാണ്? നമ്മുടെ ഇന്ത്യയുടെയാണ് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്ന നമ്മുടെ ഭരണഘടനയിൽ ഇരുപത്തിരണ്ട് ഭാഗങ്ങളും മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങളും എട്ട് പട്ടികകളും ഉണ്ടായിരുന്നു. വെരി ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ.
ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഏതാണ്? നമ്മൾ ഇന്ത്യയുടെ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്ന നമ്മുടെ ഭരണഘടനയിൽ എത്ര ഭാഗങ്ങളായിരുന്നു? ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങളും എട്ട് പട്ടികകളും ഉണ്ടായിരുന്നു. ഇമ്പോർട്ടൻ്റ് പഠിച്ചു വെച്ചേക്കാം. ഇനി ഇനി നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നല്ല ഭംഗിയായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരോ വാക്കും അതിൽ വരുന്ന അതിൻ്റെ ഒരു മീനിങ്, അതിൻ്റെ ഇന്നർ മീനിങ് കൂടി വ്യക്തമായിട്ട് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. പാർലമെൻ്ററി ജനാധിപത്യ ഭരണം ഒരു സവിശേഷതയാണ്. എന്താണ്? രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നു. അതാണ് പാർലമെന്ററി ജനാധിപത്യ ഭരണം. അതായത് രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നു. Then ജനങ്ങളുടെ പരമാധികാരം ഒരു സവിശേഷത. എന്താ അതിന് മെയിൻ പറയാൻ കാരണം എന്താണ്? രാഷ്ട്രത്തിൻ്റെ എല്ലാ അധികാരങ്ങളും ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ജനങ്ങളിൽ നിന്നാണ്. അപ്പോൾ ജനങ്ങളുടെ പരമാധികാരം, രാഷ്ട്രത്തിൻ്റെ എല്ലാ അധികാരങ്ങളും ഉദ്ഭവിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ്. ഇനി മൗലികാവകാശങ്ങൾ. ഓരോ വ്യക്തി ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങളിലാണ് നമ്മൾ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത് അല്ലേ. സോ ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങൾ, മൗലികാവകാശങ്ങളുണ്ട്. Then മൗലിക കടമകളിൽ ഓരോ വ്യക്തിയും രാഷ്ട്രത്തോട് അതുപോലെ തന്നെ സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങളാണ് നമ്മൾ മൗലിക കടമകൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഓരോ വ്യക്തിയും അതുപോലെ തന്നെ ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും അതുപോലെ തന്നെ സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങളാണ് നമ്മുടെ മൗലിക കടമകൾ എന്ന് പറയുന്നത്. സോ മൗലിക കടമകളെക്കുറിച്ച് പറയുന്നുണ്ട്. Then മാർഗനിർദ്ദേശ തത്വങ്ങൾ, സാമൂഹിക സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി രാഷ്ട്രത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾ അല്ലേ. Then നിയമവാഴ്ച. നിയമവാഴ്ച എന്താണ്? എല്ലാ പൗരരും നിയമത്തിന് വിധേയ വിധേയരാണ്, ആരും നിയമത്തിന് എന്തെല്ലാം അതീതരല്ല എന്ന നിയമവാഴ്ച. Then സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. അപ്പം നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും എന്തുണ്ട്? വോട്ട് ചെയ്യാനുള്ള അവകാശം. അതാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. Then സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. ഇവിടെ എന്താണ്? നിയമനിർമ്മാണം കാര്യനിർവഹണ വിഭാഗങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട കോടതി സംവിധാനം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിയമനിർമ്മാണം അതുപോലെ തന്നെ കാര്യനിർവഹണ വിഭാഗങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട കോടതി സംവിധാനം, അതാണ് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ നമുക്കുണ്ട്. Then federalism, അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വിഭജിക്കപ്പെടുന്ന സംവിധാനം. അപ്പോൾ ഫെഡറലിസം പറഞ്ഞാൽ എന്താണ്? നമ്മുടെ അധികാരം എന്ന് പറയുന്നത് കേന്ദ്രത്തിനും അതുപോലെ തന്നെ എന്താണ് സംസ്ഥാനം അല്ലേ, സംസ്ഥാനങ്ങൾക്കുമായി വിഭജിക്കപ്പെടുന്ന സംവിധാനമാണ് ഫെഡറലിസം. Then ഏക പൗരത്വം, രാജ്യത്ത് ഒരൊറ്റ പൗരത്വമേ ഉള്ളൂ, അതായത് സംസ്ഥാനങ്ങൾക്കായിട്ട് എന്തില്ല, പ്രത്യേക പൗരത്വമില്ല, അതാണ് ഏക പൗരത്വം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പോയിന്റ്സ് ഒന്ന് ഓർത്ത് വെച്ചാലും മതി. നമ്മുടെ ഭരണഘടന സവിശേഷതയിൽ പെടാത്തത് ഏതെന്ന് ചോദിക്കുകയാണ് നിങ്ങൾക്ക് കിട്ടണം. അപ്പോൾ ഏതൊക്കെയാണ്? പാർലമെന്ററി ജനാധിപത്യ ഭരണം, ജനങ്ങളുടെ പരമാധികാരം, മൗലികാവകാശങ്ങൾ, മൗലിക കടമകൾ, മാർഗനിർദ്ദേശ തത്വങ്ങൾ, നിയമവാഴ്ച, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, സ്വതന്ത്ര സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, ഫെഡറലിസം, ഏകപൗരത്വം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെക്കണം, വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി അടുത്ത് നോക്കാം, നിയമങ്ങളുടെ ഉറവിടം എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ഭരണഘടന രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന നിയമസംഹിതയാണ്. അപ്പോൾ നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന നിയമസംഹിത ഏതാണ്? നമ്മുടെ ഭരണഘടനയാണ് അല്ലേ. ഭരണഘടനാ വ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ട് മാത്രമേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഏതൊരു നിയമവും നിർമ്മിക്കാൻ കഴിയൂ. അപ്പോൾ ശ്രദ്ധിക്കുക, ഭരണഘടനാ വ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ട് മാത്രമേ കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുകൾക്കെല്ലാം ഏതൊരു നിയമവും നിർമ്മിക്കാൻ കഴിയത്തുള്ളൂ. സർക്കാരുകൾക്ക് നിയമങ്ങൾ നിർമ്മിക്കാനും നടപ്പിലാക്കാനുള്ള കഴിയുന്ന അതിരുകൾ ഭരണഘടന നിർവചിച്ച് നൽകുന്ന എന്നർത്ഥം. അപ്പോൾ ശ്രദ്ധിക്കുക, സർക്കാരുകൾക്ക് നിയമങ്ങളും അതുപോലെ എന്താ നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അതുപോലെ തന്നെ നടപ്പിലാക്കാനും കഴിയുന്ന അതിരുകൾ എല്ലാം തന്നെ ഭരണഘടന നിർവചിച്ച് നൽകുന്നു എന്നുള്ള കാര്യമാണ് മെയിനായിട്ട് പറയുന്നത്. നിയമത്തിൻ്റെ വ്യവസ്ഥ എന്ന നിലയിലും സ്രോതസ് എന്ന നിലയിലും പരമോന്നത സ്ഥാനത്ത് ഭരണഘടനയ്ക്ക് ഉള്ളത്. അപ്പോൾ നോക്കൂ, നിയമത്തിൻ്റെ വ്യവസ്ഥയും അതുപോലെ എന്ന നിലയിലും അതുപോലെ തന്നെ സ്രോതസ് എന്ന നിലയിലും പരമോന്നത സ്ഥാനത്താണ് നമ്മുടെ ഭരണ, അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഭരണഘടന എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി അടുത്ത് നോക്കൂ, അടുത്തത് നമ്മൾ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നുള്ള നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് പോക്സോ ആക്ടിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പോക്സോ ആക്ടുമായി ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ് നോക്കാം. കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ഉറപ്പാക്കുവാനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ കുട്ടികളുടെ അവകാശ ഉടമ്പടി ലക്ഷ്യം വയ്ക്കുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ കുട്ടികളുടെ അവകാശ ഉടമ്പടിയുടെ ലക്ഷ്യം എന്തായിരുന്നു? കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനും അതുപോലെ തന്നെ കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ഉറപ്പാക്കാനും ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ കുട്ടികളുടെ അവകാശ ഉടമ്പടി ലക്ഷ്യം വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ ലിംഗഭേദമില്ലാതെ നടപ്പാക്കുന്നതിന് ബാലസൗഹൃദ നടപടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടും നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ട്. ഈ പോക്സോ ആക്ട് ആ ഒരു ഫുൾ ഫോം ഒന്ന് പഠിച്ചു വെക്കുക, Protection of Children from Sexual Offences Act രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടോ. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരാളെയും കുട്ടിയായ നിയമം പരിഗണിക്കുന്നു. അപ്പോൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാരും എന്താ ഏജുള്ള കുട്ടികളെയാണ് നമ്മൾ എന്താ കുട്ടി എന്നൊരു കാറ്റഗറിയിൽ പരിഗണിക്കുന്നത് കേട്ടോ. ഇനി നോക്കാം, ഭയരഹിതമായും സുരക്ഷിതമായും സമൂഹത്തിൽ ജീവിക്കുവാൻ ഓരോ കുട്ടിക്കും അവകാശമുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോരോ കുഞ്ഞുങ്ങൾക്കും എന്തുണ്ട്? പേടിയില്ലാതെ നല്ല സേഫായിട്ട് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ ഓരോ കുട്ടികൾക്കും അവകാശമുണ്ട്. അസ്വസ്ഥത ഉളവാക്കുന്നതും അതുപോലെ സുരക്ഷിതമല്ലാത്തതുമായ സ്പർശനം. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഒക്കെ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അസ്വസ്ഥത ഉളവാക്കുന്ന സുരക്ഷിതമല്ലാത്തതുമായ സ്പർശനം, നോട്ടം, പ്രവൃത്തി മുതലായവ ഏത് വ്യക്തിയിലുണ്ടായാലും അവ തിരിച്ചറിയുവാൻ കഴിയണം. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ഇപ്പം തന്നെ നമുക്കറിയാം മുമ്പത്തെ പോലെയല്ല അല്ലേ. ഇപ്പം നമ്മളെല്ലാവരും ഗുഡ് ടച്ചും ബാഡ് ടച്ചും എല്ലാം നമ്മൾ കുട്ടികളെ പാരൻസ് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നില്ല. ഇത്തരം പ്രവൃത്തികളോട് അരുത് എന്ന് പറയാനും അകറ്റി നിർത്താനും അധികാരികളോട് പരാതിപ്പെടാനും ശ്രദ്ധ പുലർത്തണം. ലൈംഗിക അതിക്രമങ്ങൾ കേസുകൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യേണ്ടത് വകുപ്പ് പത്തൊമ്പത് പ്രകാരം സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസോ ആണെന്ന് നിയമത്തിൽ വിവരിക്കുന്നു. അപ്പോൾ നോക്കൂ, ഇങ്ങനത്തെ കേസുകൾ, അതായത് ലൈംഗിക അതിക്രമമായ കേസുകൾ ഉണ്ടായാൽ റിപ്പോർട്ട് ചെയ്യുന്ന ആർക്കാണ്? വകുപ്പ് പത്തൊമ്പത് പ്രകാരം special juvenile special juvenile police യൂണിറ്റോ അല്ലെങ്കിൽ ലോക്കൽ പോലീസോ ആണെന്നാണ് നിയമത്തിൽ പറയുന്നത്. പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ എന്നറിയപ്പെടുന്നു. അപ്പോൾ child welfare police officer C W P O, child welfare police officer, അതിൻ്റെ ഷോർട്ട് ഫോമാണ് സി ഡബ്ല്യു പി ഒ എന്ന് പറയുന്നത്. എന്താണ്? ഈ പറഞ്ഞ പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ അങ്ങനെ വിളിക്കാറ്. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോക്സോ നിയമത്തി നിയമത്തിൻ്റെ നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരം നിരീക്ഷണ സംവിധാനം പോക്സോ മോണിറ്ററിംഗ് സെൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പോക്സോ മോണിറ്ററിംഗ് സെൽ ഒരുക്കിയത് ആരാണ്? കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനാണ്. പോക്സോ നിയമത്തിൻ്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ വകുപ്പ് പ്രകാരമാണ് ഈ പറഞ്ഞ പോലെ നിരീക്ഷണ സംവിധാനം, അതായത് പോക്സോ മോണിറ്ററിംഗ് സെല്ല് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ പോക്സോ കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും കഠിന ശിക്ഷ ഈ ഒരു നിയമം ഈ ഒരു നിയമവ്യവസ്ഥയിൽ പറയുന്നുണ്ട് കേട്ടോ. ഇനി ഭരണഘടനയുടെ ധർമ്മങ്ങൾ, ഭരണഘടന ഫങ്ഷൻസ് ആണ് അടുത്ത് പറയുന്നത്. അതൊരു ഒരു ടീ ചാർട്ട് ട്രീ പോലെ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് നോക്കാം. നിയമത്തിൻ്റെ വ്യവസ്ഥാ സ്രോതസ്സ് എന്നതിന് പുറമെ മറ്റെന്തെല്ലാം ധർമ്മങ്ങൾ ഭരണഘടന നിർവഹിക്കുന്നു? അപ്പോൾ നമുക്കറിയാം നമ്മുടെ എന്താണ് നിയമത്തിൻ്റെ വ്യവസ്ഥ അല്ലെങ്കിൽ നമ്മ നമ്മുടെ നിയമത്തിൻ്റെ സ്രോതസ്സ് എന്നിങ്ങനെ നമുക്ക് നമ്മുടെ ഭരണഘടനയെ പറയാം. അത് ഇത് പോരാതെ നമുക്ക് എന്തും കൂടി പറയാം. ഇന്ന് നമ്മുടെ ഭരണഘടന പ്രത്യേക ധർമ്മങ്ങൾ സ്പെഷ്യലായിട്ട് എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ള കാര്യം നമുക്കൊന്ന് വായിച്ചു പോകാം. ഇത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ എക്സാമിന് ചോദിക്കാം. ഭരണഘടനയുടെ ധർമ്മങ്ങളെ പെടാത്തത് ഏത് എന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ ഇതൊന്ന് പഠിച്ചു വെച്ചേക്കാം. നോക്കൂ, ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. Then രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനും എതിരായി സംരക്ഷണ കവചമായിട്ട് പ്രവർത്തിക്കുന്നു നമ്മുടെ ഭരണഘടന അല്ലേ. രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായിട്ട് നിലകൊള്ളുന്നു. Then നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നു. പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു.
അപ്പോൾ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൻ്റെ ഏകത്വം സംരക്ഷിക്കുന്നു എന്നുള്ള കാര്യമാണ്. Then രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായിട്ട് നിലകൊള്ളുന്നു നമ്മുടെ ഭരണഘടന. Then പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുന്നു. ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളും പരിമിതികളും എല്ലാം വ്യക്തമാക്കുന്നു. രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും ഒക്കെ നിർവചിക്കുന്ന ഭരണഘടനയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കൊന്ന് ഓർത്ത്, സിമ്പിളാണ്, നിങ്ങളൊന്ന് ഓർത്ത് വെച്ചാൽ മതി അല്ലേ. ഇത് നോക്കൂ, മാറ്റിയും തിരുത്തിയും മുന്നോട്ട്. ഇത് നല്ല ഭംഗിയായിട്ട് ഒരു പിക്ചർ രൂപത്തിലാണ് തരുന്നത് കേട്ടോ. അപ്പോൾ നോക്കൂ, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. അതിനുശേഷം കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാ നോക്കാം. ഭേദഗതി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് പട്ടികകളുടെ എണ്ണം ഒമ്പതായി. ഇനി നോക്കൂ, ഭേദഗതി നാൽപ്പത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നിവ കൂട്ടിച്ചേർത്തു. ഭേദഗതി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പഞ്ചായത്തി രാജ് നഗരപാലിക നിയമം കൊണ്ടുവന്നു. ഭേദഗതി നാൽപ്പത്തിനാലിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ സ്വത്തവകാശം മൗലിക അവകാശം അല്ലാതായി. ഭേദഗതി എൺപത്തി ആറ് രണ്ടായിരത്തി രണ്ട് വിദ്യാഭ്യാസം എന്താണ് മൗലിക അവകാശമായി മാറി. Then ഭേദഗതി നൂറ്റി ഒന്ന് രണ്ടായിരത്തി പതിനാറില് എന്താണ് ചരക്ക് സേവന നികുതി ജി എസ് ടി അല്ലേ, ജി എസ് ടി കൊണ്ടുവന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങളാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. അപ്പോൾ എന്താ മാറ്റങ്ങളെ കുറിച്ചാണ് പറയുന്നത്. സോ that is കാലാനുസൃതമായിട്ട് മാറ്റങ്ങൾ വരുത്തുവാനുള്ള ഒന്നാണ് നമ്മുടെ ഭരണഘടന. അപ്പോൾ നമ്മുടെ ഭരണഘടന എന്ന കാല കാലത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തുന്ന ഒന്നാണ് നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഭരണഘടനയ്ക്ക് മാറ്റങ്ങൾ വരുത്താം എന്നുള്ള ഒരു പോയിന്റ് നിങ്ങൾ ഓർക്കുക. മാറുന്ന സാമൂഹിക ആവശ്യങ്ങൾ പരിഗണിച്ച് ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്ന പ്രക്രിയയാണ് ഭരണഘടനാ ഭേദഗതി. അപ്പോൾ അതിന് ഡെഫിനേഷനാണ് പറയുന്നത്. മാറുന്ന സാമൂഹിക ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്ന ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. എങ്ങനെയെല്ലാം ഭേദഗതികൾ എങ്ങനെയെല്ലാം ഭേദഗതികൾ വരുത്താം എന്ന് ഭരണഘടനയിൽ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഭേദഗതിയിൽ മാറ്റം വരുത്തുന്ന കാര്യം തന്നെ അത് നമ്മുടെ ഭരണഘടനയിൽ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. മുന്നൂറ്റി അറുപത്തി എട്ടാം വകുപ്പ് പ്രകാരം ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെൻറ്റിനാണ്. അപ്പോൾ നോക്കൂ, ഏത് പ്രകാരമാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാം വകുപ്പ് പ്രകാരം ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? പാർലമെൻറ്റിനാണ്. എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന ഭേദഗതി ചെയ്യാൻ പാടുള്ളതല്ല. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഭരണഘടനയുടെ ആ ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചറിൽ അല്ലേ, ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന് പറയുന്ന ഭേദഗതി ചെയ്യാൻ പാടുള്ളതല്ല. ഓക്കെ ആണല്ലോ. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റും കൂടി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. അടിത്തറ ഇളക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കാസർഗോഡ് എടനീർ മഠത്തിൽ അധിപതിയായിരുന്ന കേശവാനന്ദ ഭാരതി കേരള സർക്കാരിനെതിരെ നൽകിയ കേസിലായിരുന്നു ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചത്. അപ്പോൾ നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, മാറ്റം വരുത്താൻ പറ്റില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. സുപ്രീം കോടതി വിധിച്ചൊരു കേസുണ്ട്. നമ്മളിപ്പോൾ എക്സാമിന് പഠിച്ചൊരു സംഭവമാണ് കേശവാനന്ദ ഭാരതി കേസ് അല്ലേ. അപ്പോൾ ഇയർ ഒന്ന് പഠിച്ചു വെച്ചേക്കുക.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി വിധിച്ച കേസാണ്. ഇതിനടുത്ത് നമ്മൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ് വിദ്യാഭ്യാസ മൗലികാവകാശം. വിദ്യാഭ്യാസ മൗലിക അവകാശമാക്കപ്പെട്ടത് രണ്ടായിരത്തി രണ്ടിൽ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ഈ വ്യവസ്ഥകൾ ഭരണഘടന ഇരുപത്തി ഒന്ന് എ വകുപ്പുമായി ചേർത്തിട്ടുണ്ട്. ഈ ഭേദഗതി അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഓഗസ്റ്റ് നാലിന് നിലവിൽ വന്ന നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒമ്പത്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതാണ് പ്രസ്തുത നിയമം. നമുക്കറിയാം, വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നിയമമാണ് അല്ലേ. ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എക്സാമിൽ നിന്നും ചോദിക്കുന്നൊരു ഭാഗമാണ് അല്ലേ. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യം നിർബന്ധ സൗജന്യം അതുപോലത്തെ നിർബന്ധിത വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? എൺപത്തി ആറാം എൺപത്തി ആറാം ഭേദഗതിയാണ് രണ്ടായിരത്തി രണ്ടിൽ നടന്നത്. തൊണ്ണൂറ്റി മൂന്നാം ഭേദഗതി ബിൽ പ്രകാരമാണ് അല്ലേ. Then വിദ്യാഭ്യാസ മൗലിക അവകാശമായി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ പ്രകാരമാണ് അല്ലേ. അപ്പോൾ അതാണ് ഈ ഒരു ബോക്സിൽ ക്ലിയർ ആയിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. രണ്ടായിരത്തി രണ്ട് എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയാണ്. Then article ഇരുപത്തി ഒന്ന് എ ആണെന്നുള്ള കാര്യം വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ആറ് മുതൽ ഏത് വയസ്സ് വരെ നമ്മൾ പ്രത്യേകം പഠിച്ചു വയ്ക്കുക. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർ നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതാണ്. Then അടുത്ത് നോക്കൂ, ചെറു ഭരണഘടന, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭേദഗതി വഴിയാണ് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത, അതായത് സെക്യുലറിസം, സോഷ്യലിസം, ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്ന വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തത്. ഭരണഘടനയിൽ വേറെയും ചില മാറ്റങ്ങൾ ഈ ഭേദഗതിയിലൂടെ വരുത്തിയിരുന്നു. സുപ്രധാനമായ നിരവധി മാറ്റങ്ങൾ വരുത്തിയതിനാൽ ഈ ഭേദഗതിയെ ചെറു ഭരണഘടന, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നു. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തി രണ്ടാം ഭേദഗതി വഴിയാണ് ഒത്തിരി മെയിനായിട്ട് വരുന്ന കുറേ മാറ്റങ്ങൾ വരുത്തിയത്. സോ അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തി രണ്ടാം ഭേദഗതി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതിന് വിളിക്കുന്ന പേരെന്താണ്? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ അതിൽ ചേർത്ത വാക്കുകൾ മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത, അതായത് സെക്യുലറിസം, സോഷ്യലിസം ആൻഡ് ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്ന വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്ത്. തന്നെ ഒട്ടും ഇത് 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 കൂടാതെ ഒട്ടനവധി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒട്ട ഒട്ടനവധി മാറ്റങ്ങൾ ഭേദഗതിയിലൂടെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സുപ്രധാനമായിട്ടുള്ള നിരവധി മാറ്റങ്ങൾ വരുത്തിയതിനാലാണ് ഈ ഒരു ഭേദഗതിയെ ചെറു ഭരണഘടന, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഈ ഒരു ചാപ്റ്ററുമായി പറയുന്നത്. അപ്പോൾ ഈ ഫങ്ഷൻസ് എന്നിങ്ങനെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന എക്സാമിന് വരുന്ന സമയത്ത് ഇങ്ങനെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ ഒത്തിരി സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട്, അതായത് നമ്മുടെ ഒരു പുതിയ കണ്ടൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പുതിയ S C E R T പാഠഭാഗങ്ങളുള്ള കാര്യങ്ങൾ ഒത്തിരി ഗൈഡ്സിലൊന്നും വരാനുള്ള സാധ്യത കുറവാണ്. ഇപ്പോൾ ഇറക്കിയ ടെക്സ്റ്റ് ബുക്കുകളാണല്ലോ. അപ്പോൾ നിങ്ങൾ ആ ടെക്സ്റ്റ് ബുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ പഠിച്ച് തന്നെ പോവുക. എക്സാമിന് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് പുതിയ S C E R T പാഠഭാഗങ്ങളുടെ class ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും കാണുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Keep watching all. Thank you.